കൊഴക്കും പരത്തും ചെയ്യാണ്ട് എണ്ണയിലൊന്നും മുക്കി പൊരിക്കാണ്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊരു പീസ് കഴിച്ചാൽ വീണ്ടും വീണ്ടും ചോദിക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, നല്ല ചീസി ആയിട്ടുള്ളൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഫസ്റ്റ് നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ട് ചൂടാക്കിയെടുത്തുള്ള പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള വലിയ ഉള്ളിയും മൂന്ന് പച്ചമുളകും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ ഉള്ളിയും അതുപോലെ പച്ചമുളകൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി അതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കണേ. ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് വരണേ. ഉള്ളി ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ പച്ചച്ചുവപ്പ് ഒന്ന് വരെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ടെടുക്കുക അതെല്ലാം കൂടെ. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ചെറുനാരങ്ങ നീരൊക്കെ ഒഴിച്ച് ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി അതിലേക്കൊരു കാൽ കപ്പ് ക്യാപ്സിക്കും അതുപോലെ തന്നെ ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ കുറച്ച് ടൈം ഒന്നങ്ങ് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഒന്ന് ആ ഉള്ളിയിൽ നിന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ഒന്ന് വഴറ്റിയിട്ടെടുത്താൽ മതി. ഓവറായിട്ട് വഴറ്റി ഇങ്ങനെ വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ക്യാപ്സിക്കം ഒന്നും അധികം അങ്ങ് കുക്കാവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള കവറിങ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി ഒരു മുക്കാൽ കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോഴിമുട്ട അതിലേക്ക് അങ്ങ് പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതാ ഒരു അര ടീസ്പൂൺ എടുത്ത് കണ്ട് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പാൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം എന്നൊട്ടും നിർബന്ധമില്ല. നമ്മൾ കയ്യിലുണ്ടെങ്കിൽ പാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഏറ്റവും ബെസ്റ്റ്. അല്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ പാൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി ലാസ്റ്റും തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ലൂസാണ് നമുക്ക് വേണ്ടത്. ഞാനൊരു മുക്കാൽ കപ്പ് പാലും അര കപ്പ് വെള്ളവും ആഡ്, പച്ചവെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമ്മളിത് എങ്ങനെയാണ് സെറ്റാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ചൂടാക്കി എടുത്തിട്ടുള്ള തവയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലെയിം സിമ്മിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് മാവ് അങ്ങ് ഒഴിച്ചു കൊടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് ചുറ്റിച്ചെടുക്കണേ. ഇതുപോലെ തിന്നായിട്ടൊന്നങ്ങ് ചുറ്റിച്ചെടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഫില്ലിങ് എടുത്തിട്ട് സെൻറ്ററിൽ നിന്ന് ഇതുപോലെ ഒന്നങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വല്ലാണ്ട് അങ്ങ് അറ്റത്തിലോട്ട് ആക്കാണ്ട് ആ സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. രണ്ട് സൈഡും ഇങ്ങനെ വിട്ടിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാൻ.
ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചെഡാർ ചീസാണ് കേട്ടോ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. ചീസും കൂടി ഉണ്ടാകുമ്പോൾ കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ചീസും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഈ സൈഡിൽ നിന്ന് പതുക്കെ എടുത്തിട്ട് ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് സൈഡ് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മൾ ആ ചൂടോട് കൂടിയിട്ട് തന്നെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഒട്ടിയിട്ട് വരിക. ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു സൈഡ് ഒഴിഞ്ഞ് കിടക്കുന്ന ഈ ഒരു ഭാഗമില്ലേ, അതിലേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് മാവങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്നങ്ങ് സൈഡിലോട്ടൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ഒഴിച്ചതിലേക്കും ആ ടച്ച് ചെയ്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ആ ഒരു ഫില്ലിങ് അങ്ങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫില്ലിങ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് ചീസ് വെച്ച് ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ സൈഡൊക്കെ ഒന്ന് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഭാഗം ഇങ്ങനെ സ്റ്റിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത അടുത്ത നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും നമ്മുടെ ആ ഒരു മാവ് എടുത്തിട്ട് ഈ ഒരു സൈഡിൽ ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നങ്ങ് ഒന്ന് ഇതുപോലെ അങ്ങ് സൈഡിലോട്ടൊക്കെ അങ്ങനെ ആക്കി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മുടെ ആ ഒരു ഫില്ലിങ് അതിൻ്റെ മുകളിൽ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. കൂടുതലൊന്നും ചെയ്തെടുത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ആകുമ്പോൾ കൂടുതൽ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ അടർന്ന് പോരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. അതിൻ്റെ മുകളിൽ ഇതുപോലെ ചീസ് ഞാൻ വീണ്ടും അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചീസ് ഇട്ടില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചീസും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഭാഗത്ത് നിന്ന് ഇതുപോലെ അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്കങ്ങനെ സ്റ്റിക്കായിട്ട് ഒന്നില്ലാന്ന് തോന്നുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മാവ് ബാക്കിയുള്ളത് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ച് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പൊട്ടിയ ഭാഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അത് പെട്ടെന്ന് തന്നെ അങ്ങ് കുക്കായിട്ട് കിട്ടും കേട്ടോ. സൈഡൊക്കെ ഇതുപോലെ അങ്ങ് ഒന്ന് ഒന്നും കൂടെ അങ്ങ് മാവാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചീസും കൂടെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു കപ്പിൻ്റെ അടുത്ത് കണ്ട് ഞാൻ ചീസ് എടുത്തിട്ടുണ്ട്. ചെറാർ ചീസ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ മൊത്തം അങ്ങ് അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ചില്ലി ഫ്ലെക്സും അതുപോലെ തന്നെ ഒറീഗാനോയും നമുക്ക് ഇതുപോലെ അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് അടിച്ച് വെക്കാം കേട്ടോ. ഫ്ലെയിം സിമ്മിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്കും തന്നെ ചീസൊക്കെ മെൽറ്റായിട്ട് വരും. അപ്പോൾ അതാ ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതുപോലെ ഇനി ഫ്ലെയിമൊക്കെ അങ്ങ് ഓഫ് ചെയ്ത് നമുക്കിതൊരു പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സായിട്ട് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.